ദിവസങ്ങൾ മിക്കതും ഒരേപോലെയാണ്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. മഴക്കാലത്ത് ചിലപ്പോൾ മഴ പെയ്യുന്നു. കലണ്ടറിൽ മാത്രം ഓരോ ദിവസത്തിനും പേരുകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു. നമ്മളിങ്ങനെ ഓണാക്കിയ യന്ത്രം പോലെ ഓഫാകുന്നതുവരെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിന് വല്ല വ്യത്യാസവും വരുത്താനാവുമോ? ചെറിയ ചിന്തകൾ, പുതിയ എന്തെങ്കിലും പ്രവൃത്തികൾ, ഒരു സുഹൃത്ത് സന്ദർശനമോ ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ മുറ്റത്തൊരു ചെടി നടലോ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ പഴഞ്ചനായി പോവുകയില്ല. ഓരോ ദിവസവും പുതിയതായി തോന്നും. തീരുമാനം നമ്മളുടേതാണ്.